കട്ടപ്പന സ്വദേശി ആർ മുരളീധരന്റെ കുളിരോലും ഓർമ്മകൾ തൊട്ടുണർത്തുന്നിതാ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗവും എഴുത്തുകാരനുമായ ജിജി കെ ഫിലിപ്പ് പ്രകാശന കർമ്മം നിർവഹിച്ചു.
കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ വെച്ചാണ് പുസ്തക പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗവും എഴുത്തുകാരനുമായ ജിജി കെ ഫിലിപ്പ് പ്രകാശനം ചെയ്തു.
യോസയുടെ യോസയ്ക്ക് അവാർഡ് കൊടുത്തുകൊണ്ട് സ്വീഡിഷ് അക്കാദമി ആ പുസ്തകത്തെ നിരീക്ഷിച്ചത്, അദ്ദേഹത്തിന്റെ സാഹിത്യ ജീവിതത്തെ നിരീക്ഷിച്ചത്, ദുരിതാനുഭവങ്ങളും കഷ്ടപ്പാടുകളും വിപ്ലവങ്ങളുമൊക്കെ എങ്ങനെ ഒരു മനുഷ്യനെ അവന്റെ വർത്തമാന ഗതികേടുകളിൽ നിന്ന് ഉയരാൻ പ്രേരിപ്പിക്കുന്ന എഴുത്തിന്റെ ഉടമയാണ് യോസ എന്നാണ് പറഞ്ഞത്.
കല്ലാർ പട്ടം കോളനിയിലെ ആദ്യകാല ജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളാണ് പുസ്തകത്തിൽ. മാധ്യമപ്രവർത്തകൻ എം സി ബോബൻ ഏറ്റുവാങ്ങി. എഴുത്തുകാരനായ കാഞ്ചിയാർ രാജൻ, കെ ആർ രാമചന്ദ്രൻ, പുഷ്പമ്മ, കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ, സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ, സി ആർ മുരളി, നന്ദൻ മേനോൻ, ബാബു പൗലോസ് എന്നിവർ സംസാരിച്ചു.